ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഭഗവാന്റെ Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ഭഗവാൻ ശ്രീ ഉണ്ണിക്കണ്ണന്റെ ഒരു അതിമനോഹരമായ വൃന്ദാവന ലീലയെക്കുറിച്ചുള്ളൊരു കഥ കേൾക്കാം. എന്നും രാവിലെ യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് ഒരുക്കുമ്പോഴേക്കും ഒരുപാട് പേർ കണ്ണന്റെ കൂടെ കളിക്കാനായി കാത്തു നിൽക്കും. അത് മറ്റാരുമല്ല, ഗോപക്കുട്ടികളും പശുക്കുട്ടികളും, എന്തിന് കുരങ്ങന്മാർ, പൂച്ചക്കുട്ടികൾ, മയിലുകൾ എന്നു വേണ്ട എല്ലാവരും അവിടെ ആ നിമിഷം എത്തിച്ചേരും. എല്ലാവരുടെ കൂടെയും കണ്ണൻ ഓടിക്കളിക്കും, വികൃതികൾ കാട്ടും. ഗോപക്കുട്ടികളും കണ്ണനും കൂടി ഓടിക്കളിക്കുമ്പോൾ കുരങ്ങുകളും അവരോടൊപ്പം കൂടും. പൈക്കുട്ടികളാവട്ടെ കുടമണികൾ കിലുക്കി കണ്ണന്റെ അടുത്തേക്കായി അടിവച്ചടിവെച്ച് വരും. എന്നിട്ടോ തലയെല്ലാം ചരിച്ച് കണ്ണുകൾ വിടർത്തി കണ്ണനെ നോക്കും. അത് കാണുമ്പോഴാണ് കണ്ണന് കൗതുകമാവുന്നത്. കണ്ണൻ അവയെ പിടിക്കാനായി അടുത്തേക്ക് ചെല്ലുമ്പോൾ പിടിച്ചോ പിടിച്ചില്ല എന്നാവുമ്പോഴാണ് ഈ പൈക്കുട്ടികൾ ഓടിപ്പോകുന്നത്. എന്നിട്ടോ അവിടെ നിന്ന് വീണ്ടും കണ്ണനെ നോക്കും. ഇത് പല തവണ ആവർത്തിക്കുമത്രേ. അവസാനം അവ എന്തു ചെയ്യും? തിരികെ കണ്ണന്റെ അടുക്കലേക്ക് തന്നെ വന്ന് മുട്ടിയുരുമി കണ്ണന്റെ ആ തൃപ്പാദങ്ങളിൽ നക്കി അവയുടെ ആ സ്നേഹം അറിയിക്കും. ഈ പൈക്കുട്ടികളുടെ രീതിയാണത്രേ കണ്ണനെ പിടിച്ചുകെട്ടാൻ വരുന്ന യശോദാമ്മയുടെ അടുത്ത് കണ്ണൻ സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ മയിലുകൾ കണ്ണന്റെ മുൻപിൽ വന്ന് പീലി നിവർത്തി ആടാൻ തുടങ്ങുമ്പോൾ അത് കാണുമ്പോൾ കണ്ണനും അവയോടൊപ്പം നൃത്തം വയ്ക്കും. അവസാനം ആ കേകികളും ഭഗവാന്റെ അടുത്തെത്തി കൊക്കുകൊണ്ടുരുമി അവയുടെ സ്നേഹത്തെ നൽകും. എന്നിട്ട് കണ്ണനായി തങ്ങളുടെ ആ വർണ്ണമയിൽ പീലികൾ നൽകും. പൂച്ചക്കുട്ടികളോ ഇതെല്ലാം കണ്ട് പാതി മയക്കത്തോടുകൂടി അങ്ങുമിങ്ങുമെല്ലാം കിടക്കും. കുറേ കളിക്കുമ്പോൾ കണ്ണന് വിശക്കാനും തുടങ്ങും. അപ്പോൾ കണ്ണൻ യശോദാമ്മയ്ക്ക് പ്രിയപ്പെട്ട കാനക്കുറിഞ്ഞി എന്ന രാഗത്തിലുള്ള വേണുവൂതാൻ തുടങ്ങുമത്രേ. അത് കേട്ടാലോ എത്ര പണിയാണേലും അതെല്ലാം അവിടെ ഇട്ട് കണ്ണന് വെണ്ണയും കൊണ്ട് യശോദാമ്മ ഓടിയെത്തും. പക്ഷേ യശോദാമ്മയേക്കാൾ മുൻപ് ഈ രാഗം കേട്ട് ഓടിയെത്തുന്ന വേറെ ചിലരുണ്ട്. ആരൊക്കെയാണെന്നോ? ഓടക്കുഴൽക്ക് പുതുവെണ്ണ ലഭിപ്പതിനായി ആടിക്കുഴഞ്ഞു കുഴലൂതിന വാസുദേവൻ കാനക്കുറിഞ്ഞിയെ വിളിച്ചതു കേട്ട നേരം പൂനക്കുറിഞ്ഞികൾ അടുത്തത് കാൺമാനോ ഞാൻ കണ്ണന്റെ പൂച്ചക്കുട്ടികൾ എന്ന് പറയുവാനോ. അതുവരെ മടിയോടുകൂടി അവിടെയും ഇവിടെയും എല്ലാം കിടന്ന് ഉറക്കം തൂങ്ങിയിരുന്ന പൂച്ചക്കുഞ്ഞുങ്ങൾ അതോടുകൂടി കണ്ണൻ്റെ ചുറ്റിലും കൂടി കരയാനും മുട്ടിയുരുമാനും നക്കാനും എല്ലാം തുടങ്ങും. അങ്ങനെ കണ്ണൻ വെണ്ണയൊക്കെ കഴിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിനിടയിൽ തന്നെ ഈ കുരങ്ങുകളും കണ്ണൻ്റെ അടുക്കലേക്കെത്തും. അവർക്കും കൊടുക്കും കണ്ണൻ നിറയെ വെണ്ണ. പിന്നെ ഈ കളിയുടെ രീതിയൊന്ന് മാറും. കണ്ണന് നിറയെ കളിപ്പാട്ടങ്ങളുണ്ട്. പന്ത്, പമ്പരം, പിന്നെ ഈ 3 ചക്രത്തിൽ ഉരുട്ടുന്ന ഒരു കളിവണ്ടിയുണ്ട്, ചാട് എന്നും പറയും. ഇതുകൊണ്ടെല്ലാം ഗോപന്മാരോടുകൂടി കണ്ണൻ കളിക്കും. ഇനിയോ അപ്പോഴേക്കും പണിയെല്ലാം തീർത്ത് ഗോപികമാരും ഓടിയെത്തും. ഗോപികമാരെ കണ്ടാൽ ഈ കുഞ്ഞി കണ്ണന് വലിയ ഉത്സാഹമാണ്. കാരണം അവർ കണ്ണനെ എടുത്ത് നടന്ന് ആ വ്രജത്തിലെല്ലാവിടെയും കൊണ്ടുപോകും. ഗോപികമാർ യശോദാമ്മയോട് അനുവാദമെല്ലാം വാങ്ങി കണ്ണനെയും കൊണ്ട് ഗോപീഗൃഹങ്ങളിലും യമുനാ തടങ്ങളിലും എല്ലാവിടെയും നടക്കും. അങ്ങനെ ഒടുവിലവർ ഭാണ്ഡീരവനത്തിലും എത്തും. അവിടെയാണ് കണ്ണൻ്റെയും ഗോപികമാരുടെയും എല്ലാം വിഹാര കേന്ദ്രം. പിന്നെ കണ്ണൻ എന്തു ചെയ്യും? വേണുവൂതും. ആ കണ്ണൻ വേണുവൂതുമ്പോൾ ഗോപികമാർ പാടുകയും ആടുകയും എല്ലാം ചെയ്യും. എല്ലാം കണ്ണനു വേണ്ടി മാത്രം. കണ്ണനായി ഗോപികമാർ ശേഖരിച്ച പലതരം ഫലങ്ങളുണ്ട്. അവരുടെ ആ ധാവണിയുടെ തുമ്പിൽ കെട്ടി അരയിൽ തുരുകിയിട്ടാവും അവർ കണ്ണനതെല്ലാം കൊണ്ട് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം കഴിച്ച് നല്ല സുഗന്ധമുള്ള പൂക്കളെ കൊണ്ടവർ കണ്ണൻ്റെ കഴുത്തിൽ മാല കെട്ടിയിടും. വനമാല, മനോഹരമായ വനമാല. പിന്നീട് കണ്ണനും ഗോപികമാരുടെ ആ മുടികളെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കും. ഇന്നും വൃന്ദാവനത്തിലെ ഭാണ്ഡീരവനത്തിലെ വംശീവൃക്ഷത്തിൽ കാതുകൾ ചേർത്ത് വെച്ച് ശ്രദ്ധിച്ചാൽ കണ്ണൻ്റെ ആ വേണുനാദവും ചിലങ്കയുടെ ആ താളവാദ്യങ്ങളുടെയും ശബ്ദങ്ങൾ കേൾക്കാനാവും. ഇത് അനുഭവിച്ചറിഞ്ഞ എത്രയോ ഭക്തന്മാരുണ്ട്. അതിൽ ഒരാളാണ് ഈയുള്ളവളും. എനിക്ക് കണ്ണൻ്റെ ആ അതിരറ്റ ആ കാരുണ്യത്താൽ അതിനുള്ള ഒരു മഹാഭാഗ്യം ഭഗവാൻ നൽകി. ഇതിനെല്ലാം പുറമെ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു വിനോദമുണ്ട്. എന്താണ് ഈ വിനോദം എന്നാണോ? ഇത് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. കണ്ണനെ നടുക്കിരുത്തി ഗോപികമാരെല്ലാവരും കണ്ണന് ചുറ്റും നിൽക്കും. എന്നിട്ട് കണ്ണൻ്റെ ശിരസിന് മുകളിലായി ഒരു ഗോപി തൻ്റെ ഇരു കൈകളും ചേർത്ത് പിടിക്കും. എന്നിട്ടോ അതിനു മുകളിൽ അടുത്ത ഗോപി, അതിനു മുകളിൽ അടുത്ത ഗോപി, അങ്ങനെ അങ്ങനെ എല്ലാവരും ആ കൈകൾ പിടിക്കും. ആ ഗോപികമാരുടെ കൈകൾ ശ്രദ്ധിച്ചാൽ അവരുടെ ഇരു കൈകളിലും നിറയെ പല വർണ്ണങ്ങളിലുള്ള കുപ്പിവളകളാണ്. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഒരേ സമയത്ത് തങ്ങളുടെ കൈകൾ പരസ്പരം കൂട്ടി ഒറ്റയടിയാണ്. ആ സമയത്ത് അവരുടെ ആ കൈകളിലെ കുപ്പിവളകളെല്ലാം പൊട്ടി കണ്ണന് അഭിഷേകം ആവുമത്രേ. വളപ്പൊട്ടുകൾ കൊണ്ട് കണ്ണന് ആ വർണ്ണാഭിഷേകം അത് ഭയങ്കര ഇഷ്ടമാണത്രേ. പിന്നെ കണ്ണൻ എന്തു ചെയ്യും? ആ വളപ്പൊട്ടുകളെല്ലാം പെറുക്കിയെടുത്ത് തന്റെ കുഞ്ഞുത്തരീയത്തിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് കണ്ണിന്റെ ഒരു വർണ്ണച്ചെപ്പിനകത്തിട്ട് സൂക്ഷിച്ചു വെക്കുമത്രേ. അതിനുശേഷം കണ്ണൻ വൃന്ദാവനം വിട്ട് പോയപ്പോൾ കൂടി ഈ വളപ്പൊട്ടുകളും ഭഗവാൻ കൊണ്ടുപോയത്രേ. പിന്നീട് കണ്ണൻ ദ്വാരകയിലേക്കും പോയി. കണ്ണനിടയ്ക്കിടെ ആ വർണ്ണച്ചെപ്പുകൾ തുറന്ന് നോക്കുമായിരുന്നു. എന്നിട്ട് ഗോപികമാരെ ഓർക്കും. ഗോപിമാരും എന്നും കണ്ണനായി പുതിയ പുതിയ കുപ്പിവളകൾ അണിയും. കണ്ണനെ പറ്റി ഓർത്തവർ ഭാണ്ഡീരവനത്തിൽ ഒത്തുചേർന്ന് കണ്ണനു വേണ്ടി അവിടെ ആടുകയും പാടുകയും എല്ലാം ചെയ്യും. അവരുടെ ആ കൈകളിലെ വളകൾ ഉടയുമ്പോൾ കണ്ണൻ അതേറ്റുവാങ്ങുവാനായി അവരുടെ അടുക്കലെത്തും. ഗോപികമാരും ആ വളപ്പൊട്ടുകൾ പെറുക്കി കണ്ണനായി സൂക്ഷിച്ചു വയ്ക്കും. ഇതുവരെ വെറും നിസാരമായി കണ്ട വളപ്പൊട്ടുകൾ സത്യത്തിൽ കുറച്ചു പേർക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതായി മാറും ഈ ഒരു കഥ കേൾക്കുമ്പോൾ. കണ്ണനോട് എന്തിനെ ചേർത്ത് വെച്ചാലും അത് നമുക്ക് പ്രിയപ്പെട്ടതാവും, അല്ലേ? കണ്ണനില്ലാതെ എത്ര വലിയ കാര്യങ്ങൾ നേടിയാലും അതെല്ലാം നമുക്ക് അപ്രിയത്തെ മാത്രമാണ് നൽകുന്നത്. ഒന്നെഴുതി എത്ര പൂജ്യങ്ങൾ ചേർത്താലും അതിന് വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? എന്നാൽ ആ ഒന്ന് ആ പൂജ്യങ്ങളുടെ അരികിൽ ഇല്ലെങ്കിലോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.